Hello guys, welcome back to our channel guys. അപ്പോൾ നമ്മൾ കൊച്ചു വീഡിയോ ആയിട്ട് വന്നേക്കുക കേട്ടോ. ഞാൻ നമ്മളൊരു രാവിലത്തെ ഡേ my ലൈഫായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇപ്പോൾ രാവിലെ ഞാൻ അഞ്ചരയ്ക്ക് എണീറ്റ് കേട്ടോ. അഞ്ചരയ്ക്ക് എണീറ്റ് പാലൊക്കെ മേടിച്ച് വെച്ചിട്ടോ. അഞ്ചരയ്ക്ക് പാലക്കാരൻ വരും കേട്ടോ. ആരും എണീറ്റിട്ടില്ല. അച്ഛൻ എണീറ്റ് ചായയെല്ലാം കുടിക്കാൻ ചായക്കടയിലേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ പാലെല്ലാം മേടിച്ച് വെച്ചു. പാവൂസിന് കടലക്കറി വേണമെന്ന് പറഞ്ഞു കേട്ടോ. കടലക്കറിയും ചോറും സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അഞ്ചരയ്ക്ക് ശേഷം പിന്നെ ഉറങ്ങിയില്ല. പിന്നെ അച്ഛൻ ഇന്നലെ മേടിച്ച് വെച്ച പരിപ്പാട്ടോ, അത് ഞാനൊരു ഒരു കുഞ്ഞ് ബോട്ടിലാക്കി വെക്കാം കേട്ടോ. ഇന്നലെ നൈറ്റ് ബോട്ടിലാക്കി വെച്ചില്ല, അപ്പോൾ അത് ഞാൻ ആക്കി വെക്കാം കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷേ ഹൗസിന് ഫുഡ് വേണമെന്ന് വെച്ചപ്പോൾ നേരത്തെ എണീച്ചു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ പാലൊക്കെ മേടിച്ച് വെച്ച് വീണ്ടും കിടക്കും. അഞ്ചരക്കെല്ലാം കിടന്നിട്ട് ആറര ആറേ മുക്കാലൊക്കെ നമ്മൾ എണീക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ വെക്കാൻ എന്റെ ഈ വിറകടുപ്പ് വിറകടുപ്പില്ല അവിടെ വന്നു കേട്ടോ. ഇതാ അവിടെയെല്ലാം അടുപ്പിന്റെ ആ ഭാഗമെല്ലാം അടിച്ച് വിട്ടു കേട്ടോ. അടിച്ചെല്ലാം വിട്ട് തീയെല്ലാം കത്തിച്ചിട്ടു. നല്ല ഇരുട്ടാണ് കേട്ടോ പുറത്ത്. സമയം അഞ്ചരയൊക്കെ അഞ്ച് മുപ്പത്തഞ്ച് അങ്ങനെയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോൾ പാലക്കാരൻ വരും. തണുപ്പെന്ന് വെച്ചാൽ തണുത്ത് നല്ലോണം ഇങ്ങ് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ആവശ്യം വേഗം വേഗം അരി തന്നെ. എന്നാലും ലേറ്റായിട്ടൊക്കെ എണീറ്റാൽ പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ എന്നാലും ടൈം എടുക്കും. എട്ടര എട്ട് മണി എട്ടേകാലാകുമ്പോഴത്തേക്കും ഫുഡ് ആവണം, എന്നാലേ ആവശ്യത്തിന് ഫുഡ് കഴിക്കാനൊക്കെ സമാധാനത്തിൽ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉറങ്ങിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ചോറിന് തീയെല്ലാം കത്തിച്ച് വെള്ളമെല്ലാം വെച്ചിട്ടോ. അപ്പോൾ അച്ഛൻ ചായക്കടയിലേക്ക് പോയി വന്നു കേട്ടോ. വാവൂസിന് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് അതിന്റെ ഒപ്പം ഫ്രീ കിട്ടിയതാണ് കേട്ടോ. പിന്നെ കടല മുറുക്കും മേടിച്ചോണ്ട് വന്നു കേട്ടോ. എനിക്ക് ഈ കടല മുറുക്ക് ഒത്തിരി ഇഷ്ടമാണ്. അത് അച്ഛൻ മേടിച്ചോണ്ട് വന്നു കേട്ടോ. വാവൂസ് ഇപ്പോൾ ഡയറ്റിങ്ങില്ല, അതുകൊണ്ട് ഈ സ്വീറ്റ്സ് മധുരമുള്ളതൊന്നും അധികം മേടിച്ച് കൊടുക്കുന്നില്ല, അധികം കഴിക്കുന്നില്ല. ഇതുപോലത്തെ എന്നാച്ചൊക്കെ കുറച്ച് മേടിച്ചിട്ട് തരത്തുള്ളൂ. സ്വീറ്റ്സ് ഒന്നും മേടിക്കലൊക്കെ നിർത്തി കേട്ടോ. വാവൂസ് ഭയങ്കര തടിയെന്ന് വെച്ചാൽ ഭയങ്കര സങ്കടത്തിൽ. അപ്പോൾ ഞങ്ങൾ മെലിയിക്കുന്ന ആ ഒരു ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലുതായിട്ടൊന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല. നല്ല ഡയറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എടുത്ത് വെച്ചത് അമ്മയ്ക്ക് വയ്യാതായിട്ട് ഗ്യാസിനായിട്ട് മരുന്ന് കേട്ടോ. അമ്മയ്ക്ക് ഒട്ടും വയ്യ കേട്ടോ. മരുന്ന് എന്ന് വെച്ചാൽ എത്ര മരുന്ന് അമ്മ കഴിക്കുന്നത് കണ്ടോ. ഈ ബോക്സ് ഫുള്ള് മരുന്നാണ് കേട്ടോ. ഇത് ഓർത്തോ ഡോക്ടറെ കാണിച്ചിട്ട് കിട്ടിയ മരുന്നാണ് കേട്ടോ. പിന്നെ ഇതാണ് റെഗുലറായി കഴിക്കുന്ന മരുന്നാണ് ഈ ഗ്രീൻ കളർ ബോക്സിലുള്ളത് കേട്ടോ. ഇത് എന്നും കഴിക്കണം, ഇത് വിടാനേ പറ്റത്തില്ല. എന്നും കഴിക്കണ മരുന്ന്. അപ്പോൾ ആദ്യമെല്ലാം തീർന്നു, ഇനിയും മേടിക്കാനുണ്ട്. ഞങ്ങളിവിടെ കുറച്ച് കുറച്ചായി മേടിക്കണം കേട്ടോ, ഒരുമിച്ച് മേടിക്കത്തില്ല. പിന്നെ അങ്ങനെ ഞാൻ പാത്രമെല്ലാം കഴുകി എടുത്തിട്ടു. നൈറ്റെല്ലാം പാത്രമെല്ലാം കഴുകിയായിരുന്നു, പിന്നെ കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി ഞങ്ങൾ ഈ ഒരു പാ ഈ ഒരു വട്ടപാത്രത്തിലെ പാത്രമെല്ലാം എടുത്ത് വെക്കുന്നത് കേട്ടോ. വേറെ സംഭവമൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ ഇതിലാണ് വെക്കുന്നത്. അപ്പോൾ പാത്രമെല്ലാം കഴുകി എടുത്തിട്ടോ. അമ്മ എണീറ്റിട്ടില്ല, അമ്മ എണീ ഉറങ്ങും. അമ്മ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എണീക്കത്തുള്ളൂ. പിന്നെ അങ്ങനെ ഞാൻ അരിയെല്ലാം എടുത്തിട്ടോ. വേഗം വേഗം അരി തന്നെ കേട്ടോ, റേഷൻ കടയിൽ നിന്ന് മേടിച്ച അരി തന്നെ. അരമണിക്കൂർ കൊണ്ട് ചോറൊക്കെ ഇങ്ങ് ആകും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുടവും വെള്ളമൊക്കെ വെക്കുന്നത്. ചോറ് വെക്കാനും എന്നാച്ചും കഴുകാനൊക്കെ വെള്ളം വെക്കുന്നത് ഇതാ കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലോണം ചൂടായിട്ടോ തിളച്ച് മറിയുന്നുണ്ടെന്ന് വെച്ചാൽ തിളച്ച് മറിയുന്നുണ്ട്. കാരണം നല്ല വിറകാണ് വെച്ചേക്കുന്നത്. പെട്ടെന്ന് വെള്ളം ചൂടാവും കേട്ടോ. കണ്ട തിളച്ച് മറിയുന്നുണ്ട്. വെള്ളം തിളയ്ക്കാൻ പറ്റത്തില്ല, ഒരുപാട് തിളച്ച് മറിയാൻ പറ്റത്തില്ല നിങ്ങൾ പറയണ്ടോ. ഞാൻ ഓരോ ജോലി ചെയ്യുമ്പോഴത്തേക്കും വെള്ളം അങ്ങ് തിളച്ചു. അപ്പോൾ പിന്നെ ഞാൻ പച്ചവെള്ളത്തിൽ രണ്ട് തവണ കഴുകും കേട്ടോ. എന്നും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ചൂടുവെള്ളത്തിൽ അതുപോലെ തന്നെ ഒരു ട്രിപ്പ് ഇല്ലെങ്കിൽ രണ്ട് ട്രിപ്പ്, അങ്ങനെ ആ കൂടി മൂന്നോ നാലോ ട്രിപ്പ് ഞാൻ അരി കഴുകും കേട്ടോ. റേഷൻ ആയതുകൊണ്ട് കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ചൂടുവെള്ളം കൊണ്ട് മസ്റ്റായിട്ട് ഇന്നാലും ഞാൻ കഴുകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വെക്കുക. ഇത് ഫുള്ളായിട്ട് ഇങ്ങ് വെക്കാറുണ്ട്, ഇത് അരിയും കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അരി കഴുകി ഇട്ടു കേട്ടോ. ഇപ്പം ഈ നല്ല നല്ലോണം തിളച്ചല്ലോ. തിളച്ച് കഴിഞ്ഞപ്പോൾ അധികം വിറകിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ ചൂടത്ത് തന്നെ ഇങ്ങനെ തിളച്ച് കുഞ്ഞു കുഞ്ഞായി തിളച്ച് തിളച്ച് വേകും. അപ്പോൾ അധികം വിറകിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ കേട്ടോ നമ്മുടെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിലൊരു സംഭവമില്ല, ഒന്നും വെക്കത്തില്ല. ഫ്രിഡ്ജ് വീട്ടിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പാല് വെക്കും, പിന്നെ വേറെ ഒന്നും വെക്കത്തില്ല. തേങ്ങ എടുക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. പാല് പിന്നെ മാവ് അങ്ങനെ എന്നാച്ചേ വെക്കത്തുള്ളൂ. പിന്നെ കറിവേപ്പില മല്ലിയില അത് മാത്രമേ വെക്കത്തുള്ളൂ. വെള്ളം ബോട്ടിൽ പോലും കാലിയാക്കി വെച്ചേക്കുന്നത്, ഒന്നും വെക്കത്തില്ല. ഇവിടെ ഫ്രിഡ്ജിൽ വെക്കുന്നൊന്നും ഇഷ്ടമല്ല അമ്മയ്ക്ക്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്ന അമ്മയ്ക്കല്ല അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് വലുതായിട്ടൊന്നും വെക്കത്തില്ല. ഓൺലി ഇതാ കറിവേപ്പില മല്ലിയില പാല് അത്രേ വെക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കടലെല്ലാം കുക്കറിൽ വേവിച്ചു കേട്ടോ. വേവിച്ച് വെച്ചു. തേങ്ങ ചിരണ്ടാൻ വേണ്ടി ഇത് തേങ്ങ നേരത്തെ പൊട്ടിച്ച് വെച്ച തേങ്ങയാണ്. അപ്പോൾ തേങ്ങയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പിന്നെ സവോള തക്കാളി ആ സംഭവങ്ങളെല്ലാം അങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുറിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കടല മോൾ കുക്കറുടെ മൂടിയൊക്കെ ഇങ്ങ് ഓപ്പൺ ചെയ്തു. കടലൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അഞ്ച് വിസിലൊക്കെ എപ്പോഴും എടുക്കാറുണ്ട്. കടലയാവട്ടെ പരിപ്പാവട്ടെ നല്ലോണം പരിപ്പൊക്കെ എനിക്ക് സാമ്പാർ വയ്ക്കുകയാണെങ്കിൽ നല്ലോണം ഇങ്ങ് വേണം. നല്ല അതുകൊണ്ട് നല്ല തൈര് കുടം പോലെയാണ് ഞാൻ അഞ്ച് വിസിലൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞു കേട്ടോ. എന്നെ കരയിപ്പിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. എൻ്റെ സങ്കടവും ടെൻഷനും കഴിഞ്ഞ് അടുത്തത് എന്നെ കരയിപ്പിക്കുന്ന ഈ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞാൽ ഇന്നാലും കരയാം. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ കിടക്കും. അഞ്ചരയ്ക്കൊന്നും അമ്മ എണീക്കത്തില്ല, വയ്യാലോ. അപ്പോൾ വാവൂസിന് വേണ്ടി നേരത്തെ ഫുഡ് ഉണ്ടാക്കുക. പിന്നെ പകലൊക്കെ വെക്കുകയാണെങ്കിൽ അമ്മ എണീച്ച് പയ്യെ സമാധാനത്തിൽ ഇങ്ങ് കസേരയിലെല്ലാം ഇരുന്ന് പയ്യെ ഇങ്ങ് കട്ട് ചെയ്ത് തരാറ്. അപ്പോൾ അമ്മ വാവൂസിന് നേരത്തെ കൊണ്ടുപോകണോണ്ടാണ് ഞാൻ മുറിക്കുന്നത്. എനിക്കാണെങ്കിൽ കണ്ണാകപ്പാടെ വെള്ളം വന്ന് നിറഞ്ഞിരിക്കുക, ഈ ഉള്ളി എന്നെ കരിയിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. തക്കാളി മൂന്ന് തക്കാളിയുള്ളൂ. അപ്പോൾ മൂന്ന് തീർക്കണ്ടെന്ന് വെച്ചാൽ ഒന്നേ എടുത്തിട്ടുള്ളൂ. ഒരു സവാള മൂന്ന് ഉരുളക്കിഴങ്ങ് അങ്ങനെ വെക്കാന്ന് വെച്ചിട്ടോ. കടല അടിപൊളിയായി വെന്തിട്ടുണ്ട് കേട്ടോ. ഈ കടല കാണുമ്പോൾ എനിക്ക് സ്കൂളിലത്തെ ഓർമ്മയാണ് വരുന്നത്. സ്കൂളിൽ സ്കൂളിൽ കഞ്ഞിയും പച്ചക്കടലയും കൂടി ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് കടലാന്ന് വെച്ചാൽ നല്ല ഇഷ്ടമുള്ള സംഭവം, സ്കൂളിൽ നിന്ന് കിട്ടുന്ന സംഭവം. അപ്പോൾ അത് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കടലാന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചോറൊക്കെ വെന്താന്ന് നോക്കണം കേട്ടോ. വേഗം വേകുന്ന അരി തന്നെ, എന്നാലും ഇടയ്ക്ക് നോക്കിയില്ലെങ്കിൽ പണി കിട്ടും. പിന്നെ അതിൽ ബെല്ലം ഇട്ട് പിന്നെ പൊങ്കൽ വെക്കേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥയാണ്. എന്നാൽ വേഗം വേകുന്ന അരിയാണ്. അപ്പോൾ ഇച്ചിരിയും കൂടി വേകണം. വേ ഏകദേശം വെന്ത് കഴിഞ്ഞു, എന്നാൽ ഇച്ചിരിയും കൂടി വേകണം. അപ്പോൾ തീ കത്തിക്കേണ്ട ആവശ്യമില്ല, ആ കനലിൽ തന്നെ ഇങ്ങനെ ചോറ് വെന്തേക്കും. അപ്പം ഞാനങ്ങനെ അതിൻ്റെ ഗ്യാപ്പിൽ തന്നെ കടലയും ഉരുളക്കിഴങ്ങെല്ലാം വെന്തോ നോക്കിട്ടോ. ഒരടുപ്പിൽ കുഞ്ഞടുപ്പിൽ ഞാൻ കടല വേ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചു. പിന്നെ വലിയ അടുപ്പിൽ ചായ വെക്കാന്ന് വെച്ചു കേട്ടോ. രണ്ട് ഗ്ലാസ് പാൽ അതുപോലെ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം കൂടി അങ്ങ് ചായ ഉണ്ടാക്കാൻ പോകും കേട്ടോ. പാലാണെങ്കിൽ ഫുൾ പച്ചവെള്ളം. അവർ തരുമ്പോൾ തന്നെ പച്ചവെള്ളം വെച്ചാൽ അത്രയും പച്ചവെള്ളം. പിന്നെ നമ്മളും കൂടി പച്ചവെള്ളം ചേർത്തിയ ചായ ആകെപ്പാടെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. എന്നാലും ചായ എന്ന് വെച്ച് കുടിക്കാമെന്ന് മാത്രം, വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ മിൽമ പാലും വലിയ ടേസ്റ്റ്, പാക്കറ്റ് പാലൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പം അതുകൊണ്ട് ഇത് തന്നെയാണ് മേടിക്കുന്നത്. അഞ്ചര ആകുമ്പോൾ ഈ പാൽക്കാരൻ വരുന്നതുകൊണ്ട് എൻ്റെ ഉറക്കം ആകപ്പാടെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ചായപ്പൊടിയും പഞ്ചസാരയും ഇടാൻ പോകും കേട്ടോ. ഇവിടെ വലുതായിട്ട് പഞ്ചസാരയുടെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ നാല് ഗ്ലാസ് ചായ ഉണ്ടാക്കണമെങ്കിൽ വെറും രണ്ട് ഗ്ലാസ് രണ്ട് സ്പൂൺ പഞ്ചസാര മാത്രമേ ഇവിടെ ആവശ്യമുള്ളൂ. പഞ്ചസാര എന്നും തീരത്തില്ല, കുറേ ഡേയ്സ് നിൽക്കും. വേറെ സംഭവങ്ങളെല്ലാം തീരും, പഞ്ചസാരയും ചായപ്പൊടിയും തീരത്തില്ല. അതുപോലെ തന്നെ ചായപ്പൊടിയും കുറച്ച് മാത്രമേ എടുക്കത്തുള്ളൂ. ഒരുപാട് ചായപ്പൊടിയും കടും ചായ ഇഷ്ടമല്ല, മധുരമുള്ള ചായ ഇഷ്ടമല്ല, ലൈറ്റ് മധുരമേ ഇടത്തുള്ളൂ. ഞാനും വല്ലപ്പോഴൊക്കെ ചായ കുടിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ചായ മാത്രമേ ഇഷ്ടം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചായ ഇങ്ങ് കുടിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞു കേട്ടോ. കുഞ്ഞടുപ്പിലെ വെച്ച് കടലിൻ്റെ ഒപ്പം ഇട്ടില്ല, തക്കാളി ഇതൊന്നും ഇട്ടില്ല. അപ്പോൾ പിന്നെ ഇതെല്ലാം വെന്ത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ആ കടലിൽ തന്നെ ഇങ്ങിട്ട് കുറച്ചും കൂടി വേവിക്കാമെന്ന് വെച്ച് വെച്ചു. അപ്പം അങ്ങനെ നമ്മുടെ ചായ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞടുക്കളയിലെ കുഞ്ഞ് ഷെൽഫാണ് കേട്ടോ. വലിയ സെറ്റപ്പൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പാവങ്ങൾക്ക് ഇങ്ങനത്തെ അടുക്കളയൊക്കെ വലിയ അടുക്കള തന്നെ കേട്ടോ. ഇതുപോലെ ഇല്ലാത്തവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിലൊക്കെ ഹാപ്പി കേട്ടോ. വലിയ ആഡംബരമൊന്നും ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഇതിൽ ഒത്തിരി ഹാപ്പി തന്നെ. അപ്പം നമ്മുടെ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ചായ ഇതുപോലെ ഒത്തിരി ട്രിപ്പ് ചായ ഇങ്ങ് അടുപ്പിലിങ്ങ് വെച്ചിട്ട് ഞാൻ പുറത്ത് എന്നാലെല്ലാം ജോലി ചെയ്യുമ്പോൾ ചായയും പാലൊക്കെ ഇങ്ങ് പൊങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എങ്ങും പോകത്തില്ല. ഈ ചായ റെഡി ആവുന്നവരെ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് അമ്മ പുറത്തുനിന്ന് പറയും, നീ പാലടുപ്പത്ത് വെച്ച് എങ്ങും പോവല്ലേ എന്ന് പറയും. പാലാകപ്പാടെ ചിന്തി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചായ ഏകദേശം ഇങ്ങ് റെഡിയായി കഴിഞ്ഞിട്ട് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുവാ. പിന്നെ വാവൂസ് രാവിലെ ചായ ഒന്നും കുടിക്കത്തില്ല. വാവൂസ് ഈവനിങ് വേണമെങ്കിൽ ചിലപ്പോൾ കുടിക്കും, പിന്നെ അധികം കുടിക്കത്തില്ല. പിന്നെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് തേങ്ങ ചിരണ്ടി കേട്ടോ. തേങ്ങ ചിരണ്ടി കടലക്കറിക്ക് വേണ്ടി തേങ്ങേനെ ചിരണ്ടി. ചിരണ്ടാന്ന് വെച്ചാൽ അതങ്ങനെ പൊട്ടി അങ്ങ് വന്നു. പിന്നെ അതെല്ലാം കുഞ്ഞു കുഞ്ഞായി കട്ട് ചെയ്ത് ചിരണ്ടാനൊന്നും പറ്റിയില്ല. പിന്നെ അതിനൊപ്പം തന്നെ കുറച്ച് കുഞ്ഞുള്ളി ഇട്ടു കേട്ടോ. കുഞ്ഞുള്ളിക്ക് എന്നാ വിലയാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് കുഞ്ഞുള്ളിലേക്ക് ഇട്ട് അതിൻ്റെ ഒപ്പം കുറച്ച് വെന്തയും ജീരകവും പിന്നെ കുഞ്ഞ് പട്ടയൊക്കെ ഇങ്ങ് ഇട്ടു കേട്ടോ. എന്നിട്ടാണ് ഞാൻ തേങ്ങ ചൂടാക്കുന്നത്. തേങ്ങ നല്ലോണം ചൂടാക്കണം കേട്ടോ. ഇവിടെ എന്നാ കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ നല്ലോണം ചൂടാക്കും. ചില ടൈം ടൈം കിട്ടാത്തപ്പോൾ വേണമെങ്കിൽ ചൂടാക്കത്തില്ല. പെട്ടെന്ന് പച്ച തേങ്ങ ജീരകമൊക്കെ ഇട്ട് അരച്ചിട്ട് പോകാറില്ല. അത് ടൈം കിട്ടുമ്പോൾ ഞാൻ തേങ്ങ ചൂടാക്കാതെ കറിയൊന്നും ഉണ്ടാക്കത്തില്ല. അപ്പം അങ്ങനെ ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചു കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയെല്ലാം നേരത്തെ തന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഓരോന്ന് ഓരോന്ന് എടുക്കണ്ടേ. അപ്പം എല്ലാം എടുത്ത് അതിൻ്റെ അടപ്പെല്ലാം ഇങ്ങ് അയച്ച് വെച്ചിട്ട് ഇങ്ങ് നിൽക്കുക കേട്ടോ. ഇല്ലെങ്കിൽ എൻ്റെ പതിവ് അടുപ്പിൽ ഓരോന്ന് വെച്ചിട്ട് ഓരോന്ന് തിരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അമ്മ പറഞ്ഞു, നീ നേരത്തെ തന്നെ അടുപ്പ് എല്ലാം എടുത്ത് വെച്ചിട്ട് പാചകം ചെയ്യാൻ എന്നും പറയത്തുള്ളൂ. പക്ഷെ ഞാൻ അത് ചെയ്യത്തേ ഇല്ല.
അപ്പം അങ്ങനെ ഞാൻ മൂന്ന് സംഭവങ്ങൾ ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയെല്ലാം ഇട്ട് ആ തേങ്ങ അടുപ്പും ചൂടാക്കി. നമ്മൾ തേങ്ങയൊക്കെ നല്ലോണം ഇങ്ങ് ചൂടായി വെന്തു. കടലിൻ്റെ ഒപ്പം ഇട്ടെല്ലാം ഇതാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ കടുക് പൊട്ടിക്കണം കേട്ടോ. കേട്ടോ, തേങ്ങ അരച്ചൊഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞു. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ എണ്ണയിലൊഴിച്ച് കടുകും പൊട്ടിച്ചു. അപ്പം അതിനൊപ്പം കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറമുളകൊക്കെ ഇട്ടു കേട്ടോ കടുക് പൊട്ടിക്കാൻ. വറമുളക് കറിവേപ്പില ഒക്കെ ഇട്ടാൽ നല്ല മണം കേട്ടോ. അതിൻ്റെ ഒപ്പം വെളുത്തുള്ളി ഇട്ടില്ല കേട്ടോ. വെളുത്തുള്ളി ഇട്ടാൽ നല്ല മണമാണ്. പക്ഷേ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയൊന്നും ഞാൻ ഇട്ടില്ല. മിക്ക കറി വെക്കുമ്പോഴും സാമ്പാർ ഒഴികെ ബാക്കി കറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ വെളുത്തുള്ളിയൊക്കെ ചേർക്കാറുണ്ട്. നല്ല മണം കേട്ടോ. അപ്പോൾ പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഹൗസിന് ചോറൊക്കെ കൊടുക്കാൻ പോവാണ് കേട്ടോ. സ്കൂളുണ്ടല്ലോ, അപ്പോൾ കൊടുത്ത അമ്മ അങ്ങ് വാരി കൊടുക്കാറുണ്ട്. ഞാൻ മുടിയൊക്കെ കെട്ടി കൊടുക്കുമ്പോൾ അമ്മ വാരി കൊടുക്കാറുണ്ട്. എന്നും അതങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വാവൂസിന് കടലാന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടമാണ്. വാവൂസ് കഴിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ സ്കൂളിലേക്ക് ആകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ വാവൂസ് അവിടെ നിന്ന് പറയുമോ എനിക്ക് ഒത്തിരി കടല വേണം, ഒത്തിരി കടല വേണമെന്ന്. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ രാവിലെ ഇന്ന് എല്ലാവർക്കും ചോറാണ് കേട്ടോ. ഇല്ലെങ്കിൽ ദോശ ഉപ്മാവ് ഉണ്ടാക്കും. വാവൂസിന് ചോറ് വേണമെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും തന്നെ ചോറാക്കി കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ആഡംബരമായിട്ടുള്ള വീഡിയോസും പുറത്ത് പോയിട്ടുള്ള വീഡിയോസും അധികം ഉണ്ടാവത്തില്ല കേട്ടോ. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് എങ്ങും പോകത്തുമില്ല. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ അടിച്ചു പൊളിക്കേണ്ട സിറ്റുവേഷനൊന്നും അല്ല കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഡെയിമ ലൈഫായിട്ടൊക്കെ ഞങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ guys. Tata, bye bye, see you.